ഇന്ത്യൻ ടു റിലീസായി. റിലീസിന് മുമ്പ് തന്നെ കോടികൾ വാരിയാണ് ഇന്ത്യൻ ടുവിന്റെ പ്രയാണം. ഏതാണ്ട് പന്ത്രണ്ട് ഗെറ്റപ്പുകളിലാണ് kamalhaasan ഈ സിനിമയിൽ വരുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യൻ ടു റിലീസായി. റിലീസിന് മുമ്പ് തന്നെ കോടികൾ വാരിയാണ് ഇന്ത്യൻ ടുവിന്റെ പ്രയാണം. സാധാരണ നമ്മൾ പറയുന്നത് പോലെ മലയാളത്തിലൊക്കെ സിനിമ റിലീസാകുന്നതിന് മുമ്പ് നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ക്ലബിൽ കയറുന്നത് പോലെയല്ല, കണക്കുകൾ നിരത്തിയാണ് ഇന്ത്യൻ ടുവിന്റെ ജൈത്രയാത്ര. തെലുങ്കിൽ ഇരുപത്തിനാല് കോടിക്കാണ് വിറ്റുപോയിരിക്കുന്നത്. അതും മൊഴിമാറ്റ ചിത്രമാണ്. ഇരുന്നൂറ് കോടിയോളം രൂപ ചിലവാക്കി നിർമ്മിച്ച സിനിമയിൽ മലയാളം ആ സിനിമ എടുത്തിരിക്കുന്നത് ഗോകുലം മൂവീസാണ്. അങ്ങനെ ലോകമൊട്ടാകെ ഒറ്റയടിക്ക് റിലീസ് ചെയ്യുന്ന ഇന്ത്യൻ ടൂവിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുന്നു. ഏതാണ്ട് പന്ത്രണ്ട് ഗെറ്റപ്പുകളിലാണ് kamalhaasan ഈ സിനിമയിൽ വരുന്നത്. കമലഹാസന്റെ കൂടെ അതേ ആ വൈബിലൊക്കെ അഭിനയിച്ചിരുന്ന രണ്ട് നടന്മാരുണ്ടായിരുന്നു, നെടുമുടി വേണുവും വിവേകും. നെടുമുടി വേണുവും വിവേകും ഇന്നില്ല. അവരുടെ ഭാഗങ്ങൾ ഇപ്പോ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇന്നു മുതൽ കണ്ടു തുടങ്ങാം. ഇന്ത്യൻ ആദ്യം റിലീസ് ചെയ്തിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അന്ന് ഏറ്റവും കൂടുതൽ പണം വാരി പടം മാത്രമല്ല, അത് സാങ്കേതിക വിദ്യയിൽ ഏറെ മുന്നിട്ട് നിന്ന ഒരു ചിത്രമായിരുന്നു. എ ആർ റഹ്മാൻ മ്യൂസിക് ചെയ്ത ആ ചിത്രത്തിന്റെ ഇപ്പോ മ്യൂസിക് ചെയ്തിരിക്കുന്നത് അനിരുദ്ധാണ്. അനിരുദ്ധ് മ്യൂസിക്, അതേപോലെ പുതിയ ചില താരങ്ങൾ, അവരോടൊപ്പം നെടുമുടി വേണുവും വിവേകും എ ഐ സാങ്കേതിക വിദ്യയിലൂടെ വരുന്നു എന്നുള്ള പ്രത്യേകതയും ഇന്ത്യനുണ്ട്. കൂടുതലും ഇന്ത്യൻ ടൂവിനെ കുറിച്ച് പറയുന്നില്ല, കാരണം തിയേറ്ററിൽ കാണാനിരിക്കുന്നു. കണ്ടതിന് ശേഷം ബാക്കി പറയാം എന്ന് കരുതുന്നു. റിലീസ് പ്രഖ്യാപിച്ചിരുന്നത് ജൂലൈ പന്ത്രണ്ടായ ഇന്നാണ്. ഭാരതീയുഡു ടു എന്ന പേരിലാണ് ചിത്രം തെലുങ്കിലേക്ക് പോകുന്നത്. വൻ തുകയ്ക്കാണ് തെലുങ്ക് പതിപ്പിന്റെ തിയേറ്റർ റൈറ്റ്സ് വിറ്റുപോയത്. തെലുങ്കിൽ മൊഴിമാറ്റിയാണ് പ്രദർശനത്തിന് എത്തുന്നത്. ഭാരതീയുഡു രണ്ടിന് ലഭിച്ചിരിക്കുന്നത് ഇരുപത്തിനാല് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴിൽ നിന്നും മൊഴിമാറ്റി വരുന്ന ചിത്രങ്ങളിൽ തെലുങ്കിൽ ഉയർന്ന തുകയെന്ന റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുകയാണ് ഭാരതീയുഡു.
ഇന്ത്യൻ ടു ആകെ ഇരുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിലെത്തുമ്പോൾ കാജൽ അഗർവാളാണ് ചിത്രത്തിൽ നായികയാകുക എന്നാണ് റിപ്പോർട്ട്. സംവിധാനം നിർവഹിക്കുന്നത് എസ് ശങ്കർ ആണല്ലോ. കമൽഹാസൻ വീണ്ടും ഇന്ത്യൻ ടു സിനിമയുമായി എത്തുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ഛായാഗ്രഹണം രവിവർമ്മയാണ് നിർവഹിക്കുന്നത്. നടൻ സിദ്ധാർത്ഥ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുമ്പോൾ S J Suryah, Vivek, Zakir Hussain, Jayaprakash, Jagan, Delhi Ganesh, Samuthirakani, Nizhalgal Ravi, George Mariyan, Vinod Sagar, Benedict Garrett Benedict Garrett, Priya Bhavani Shankar, Rahul Preet, Brahmanandan, Bobby Simha തുടങ്ങിയവരും വീരശേഖരൻ സേനാപതിയായി എത്തുന്ന നായകൻ കമലഹാസനൊപ്പം ഉണ്ടാകുമ്പോൾ അതിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദറുമാണ്. കമലഹാസൻ നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ഇന്ത്യൻ വൻ ഹിറ്റായി മാറിയിരുന്നു. ശങ്കറിന്റെ ഇന്ത്യൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ കമലഹാസൻ ഇരട്ട വേഷത്തിലായിരുന്നു. കമലഹാസന് മികച്ച നടനുള്ള ദേശീയ അവാർഡും ഇതിലൂടെ ലഭിച്ചിരുന്നു. ഇന്ത്യനിലൂടെ തമിഴ്നാട് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും അന്ന് കമലഹാസനായിരുന്നു.